Hi, hello, welcome back. കഴിഞ്ഞൊരു വീക്കെൻഡിൽ അബുദാബിയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പാലസും ഒരു 5 സ്റ്റാർ ഹോട്ടൽ കൂടിയായിട്ടുള്ള Emirates palace കാണാൻ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമുക്കവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അബുദാബിയിലെ മറൈൻ മാൾ അതുപോലെ ഖസറൽ ഫോർട്ട് എന്നീ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും 4 കിലോമീറ്റർ അകലത്തിലാണ് ഈ Emirates palace സ്ഥിതി ചെയ്യുന്നത്. 85 ഹെക്ടറിലാണ് ഇത് നിൽക്കുന്നത്. ഇത് അവിടുത്തെ മെയിൻ ഗേറ്റ് ആണെന്ന് തോന്നിക്കുന്ന ഒരു വലിയൊരു ഗേറ്റാണ്. അതിന് ഫ്രണ്ടിലൂടെ നോക്കിയാൽ ഏറ്റവും എമിറേറ്റ്സ് പാലസിൻ്റെ ഏറ്റവും മുകളിലുള്ള ഡോം വരെ കാണാം. അത്രയ്ക്ക് നല്ലൊരു വ്യൂ ആണ്. അതിൻ്റെ ഫ്രണ്ടിൽ കുറേ വാട്ടർ ഫൗണ്ടെയിനൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നേരത്തെ കാണിച്ച ഗേറ്റ് VIPസിനൊക്കെ കയറാനുള്ളതാണ്. വിസിറ്റേഴ്സിനൊക്കെ കയറണമെങ്കിൽ വേറൊരു ഗേറ്റിലൂടെ കടന്നു പോകണം. വേറൊരു ചെറിയ ഗേറ്റ് ഉണ്ട്. അവിടെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ ഗേറ്റാണ്. ആ ഗേറ്റിലൂടെ കടന്ന് കോമ്പൗണ്ടിലെത്തിയാലുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഗാർഡനൊക്കെ കൊടുത്തിട്ട് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റിൽ നിന്നും എമിറേറ്റ്സ് പാലസിൻ്റെ അകത്തേക്ക് എത്താനായിട്ട് ഒരുപാട് നടക്കേണ്ടതായിട്ടുണ്ട്. വണ്ടിയായിട്ട് പോയിട്ട് അവിടെ നേരെ ചെന്നിറങ്ങാനും പറ്റും കേട്ടോ. കൂടാതെ അവർ തന്നെ നമ്മളെ പിക്കപ്പ് ചെയ്തിട്ട് അവിടെ കൊണ്ട് ഇറക്കി തരുന്ന ഒരു സർവീസ് കൂടെ ചെയ്യും. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ വണ്ടിയിൽ കയറി പോവാണ്. ഇത് നമ്മൾ നേരെ ചെല്ലുന്നത് പാലസിൻ്റെ മൂന്നാമത്തെ നിലയിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറൊന്നുമല്ല, അതിന് താഴേക്ക് വീണ്ടും കുറേ നിലകളുള്ളതായിട്ട് കണ്ടു. അപ്പോൾ ആ ഒരു കയറ്റം കയറി പോകണമല്ലോ. അപ്പോൾ എമിറേറ്റ്സ് പാലസിൻ്റെ ഉള്ളിലേക്ക് എത്താൻ അവിടെ ഒരുപാട് സ്റ്റെപ്പുകൾ കണ്ടു. ആ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല വാട്ടർ ഫൗണ്ടെയിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെ വണ്ടിയൊക്കെ പോകാനുള്ള ഒരു വഴിയാണിത്. ഇങ്ങനെ നമ്മൾ ചെന്നെത്തുന്നത് അതിൻ്റെ മെയിൻ എൻട്രൻസ് കം റിസപ്ഷൻ ഏരിയയിലാണ്. 2005 ഫെബ്രുവരിയിലാണ് ഈ ഒരു Emirates palace ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 3 ബില്യൺ ആണ്. അബുദാബി ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും 2020 ജനുവരി മുതൽ ഇത് മാൻഡേറിയൻ ഓറിയൻ്റൽ എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുത്താണ് അതിൻ്റെ മാനേജ്മെൻറ്റൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇതൊരു ഹോട്ടലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളും വിസിറ്റേഴ്സിനും ഒക്കെ കാണാനും അതുപോലെ ടൂറിസ്റ്റിനൊക്കെ സ്റ്റേ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു 5 സ്റ്റാർ ഹോട്ടലായിട്ടാണ് ഇതിപ്പോൾ നിലനിൽക്കുന്നത്. 394 റൂമുകളാണ് ഇതിലുള്ളത്. ഇതാണ് ഇവിടുത്തെ പിക്കപ്പ് കം ഡ്രോപ്പ് ഏരിയ എന്ന് പറയുന്നത്. അവിടെ അങ്ങനെ Emirates palace മാൻഡേറിയൻ ഓറിയൻ്റൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ട് ഹോള് കടന്ന് വേണം മെയിൻ ലോബിയിലേക്ക് എത്താൻ. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. മെയിൻ എൻട്രൻസിൽ കയറിയാൽ അവിടെ ഒരു സ്ക്രീന് കാണാം. ആ സ്ക്രീനിൽ അവരുടെ കസ്റ്റമർ സർവീസും അതുപോലെ ഹോട്ടൽ സർവീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് അവിടെ നിന്ന് നോക്കി ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള മാർബിളൊക്കെയാണ് കേട്ടോ. വലിയ വലിയ ഷാൻലിയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതുപോലത്തെ ഷോ പീസുകളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അറബിക് സ്റ്റൈലി, അറബിക് കൾച്ചറൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള ഷോ പീസുകളാണ് വെച്ചിട്ടുള്ളത്. സെൻറ്ററിലായിട്ട് ഇങ്ങനത്തെ ഒരു ജോമെട്രിക്കൽ ഷേപ്പിലുള്ള ഒരു ഓപ്പണിംഗ് ഉണ്ട്. അതിന് മുകളിലേക്ക് 3 നിലകൾ വീണ്ടും വരുന്നുണ്ട്. താഴെ ഇതുപോലെ തന്നെ ജോമെട്രിക്കൽ ഷേപ്പിൽ നല്ല ഭംഗിയുള്ളൊരു മാർബിള് വിരിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വലിയൊരു ഡോം വരുന്നുണ്ട്. ആ ഡോം ഗോൾഡിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഈ വലിയ ഡോം കൂടാതെ തന്നെ ഈ ഒരു പാലസിൽ 114 ഡോമുകൾ കൂടിയുണ്ട്. ഇവിടുത്തെ ഈ കളേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് മരുഭൂമിയിൽ കാണുന്ന ഡിഫറെൻറ്റ് മണലുണ്ടല്ലോ, അതിൻ്റെ കളറാണ് ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങിനായാലും അതുപോലെ മാർബിളിനായാലും ഒരു ചുമരിനും തൂണിനു പോലും കൊടുത്തിട്ടുള്ളത് അങ്ങനത്തെയൊക്കെ കളേഴ്സ് വെച്ചിട്ടാണ്. ഇതിനകത്ത് തന്നെ ലക്ഷറി ഷോപ്പുകളും അതുപോലെ ഇൻ്റർനാഷണൽ റെസ്റ്റോറൻറ്റുകളും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇതിൻ്റെ താഴേക്ക് ഇനിയും നിലകളുള്ളതായിട്ട് കാണുന്നത്.
ഇവിടുത്തെ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത് ബീച്ചിലേക്കാണ്. ബാൽക്കണിയിൽ പോയി നിന്നാൽ ബീച്ചിലേക്കുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റും. അതുപോലെ താഴത്തെ നിലകളിലായിട്ട് ഗാർഡനും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. വിസിറ്റേഴ്സിനായിട്ടുള്ള റെസ്റ്റോറൻറ്റ്, അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ, അതുപോലെയുള്ളതൊക്കെ കാണാം. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് ബാൽക്കണിയിൽ പോയാൽ കിട്ടുന്നത്. ഓരോ ഹാളിൽ പോയാലും ഇതുപോലെയുള്ള ഫർണിച്ചർ, സോഫാസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം അറബിക് കൾച്ചർ കാണിക്കുന്ന രീതിയിലുള്ളവയാണ്. ഇതൊരു 5 സ്റ്റാർ ഹോട്ടലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുറേ ഏരിയയിലേക്ക് വിസിറ്റേഴ്സിന് പോവാൻ അലൗഡ് അല്ല. അവിടെയൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്കോ അല്ലെങ്കിൽ റിസർവ് ചെയ്തവർക്കോ മാത്രമേ അവിടെയൊക്കെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ കുറച്ച് ഏരിയ, കോമൺ ആയിട്ടുള്ള കുറേ ഏരിയ ഒക്കെ കാണാം. അത് തന്നെ വളരെ അത്ഭുതമുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ പാലസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലുള്ള കാഴ്ചയാണ് കാണുന്നത്. ഫൗണ്ടെയിനാണ് ഇവിടെ കൂടുതലായിട്ടും സെറ്റ് ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് താഴേക്ക്. കാരണം നമ്മൾ കയറി വരുന്നത് തന്നെ തേർഡ് ഫ്ലോറിലേക്കായ കാരണം താഴെ നിന്ന് അവിടേക്ക് ഒരുപാട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ട് അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ളതൊക്കെ ഗ്രാൻഡ് ഹയാത്ത് പോലെയുള്ള ഇൻ്റർനാഷണൽ ഹോട്ടൽസാണ്.
താഴെ നിന്ന് നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഒരുപാട് വിസിറ്റേഴ്സും ടൂറിസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതാണ് നൈറ്റിലെ ഒരു വ്യൂ വരുന്നത്. നൈറ്റിൽ നല്ല കളർഫുള്ളായിട്ട് കാണാൻ പറ്റും. പല കളറിലുള്ള ലൈറ്റുകളാണ് അവിടെ തെളിയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എമിറേറ്റ്സ് പാലസിനകത്തെ വിശേഷങ്ങൾ. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ.